ശ്രീകണ്ഠപുരം നഗരസഭയിൽ സ്വീപ്പർ നിയമനത്തിൽ കോഴ വാങ്ങിയതായി വിവാദം. നഗരസഭയിൽ പുതിയതായി നടന്ന തസ്തികയിൽ ആറു പേരിൽ നിന്നായി രണ്ട് ലക്ഷം രൂപ വീതം കോഴ വാങ്ങിയതായി വിവാദം. താൽക്കാലിക നിയമനം സ്ഥിരപ്പെടുത്തുമെന്ന് പറഞ്ഞാണ് തുക വാങ്ങിയതെന്നാണ് ആരോപണം. ആറു പേരിൽ ഒരാൾ പണം നൽകാനാകാതെ പിന്മാറിയതായി പറയുന്നു. ബാക്കി അഞ്ചു പേരിൽ നിന്നായി എട്ട് ലക്ഷം ഇപ്പോൾ കൈപ്പറ്റിയതായാണ് വിവാദം നിലനിൽക്കുന്നത്. ഈ കോഴയിൽ ഗവൺമെന്റ് തലത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും നഗരസഭാ ഭരണസമിതി രാജിവെച്ച് അന്വേഷണത്തെ നേരിടണമെന്നും C P M area secretary M C Raghavan പറഞ്ഞു.
യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരികൾ ഇവിടെ താൽക്കാലിക നിയമനത്തിന് വലിയ കോഴ മേടിച്ച വാർത്തയാണ് ഇന്നൊരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ശ്രീകണ്ഠാപുരത്ത് രണ്ട് തവണയായി അവർ സ്വീപ്പർമാരെ ഇപ്പോൾ നിയോഗിക്കുകയുണ്ടായി. ആ നിയോഗിക്കുന്നവർ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് പേര് വരുന്നവരാണ്. എത്രയോ വർഷക്കാലം എംപ്ലോയ്മെൻറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഏറ്റവും സീനിയറായിട്ടുള്ള ആൾക്കാരുടെ പേരാണ് എംപ്ലോയ്മെൻറ്റ് ഒരു പോസ്റ്റിലേക്ക് മൂന്ന് പേര് വീതം അയക്കുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാരെ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ചെയർമാനും അതുപോലെ മറ്റ് ഭരണസമിതി അംഗങ്ങളും യു ഡി എഫിൻ്റെ നേതൃത്വവും സമീപിച്ച് അവരോട് കോഴ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്ത. വന്നത് ശരിയാണെങ്കിൽ വലിയ അഴിമതിയാണ് ഇവരിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഒരു സ്വീപ്പർ പോസ്റ്റിന് രണ്ട് ലക്ഷം രൂപയാണത്രേ അവരിപ്പോൾ മേടിച്ചത്. ആറ് പോസ്റ്റിൽ അഞ്ച് പോസ്റ്റ് ഭരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടിയുടെ പാർട്ടിക്കും അവരുടെ ഭരണാധികാരികൾക്കും, ഒരു പോസ്റ്റ് അവരുടെ ഘടക ഭരണ നേതൃത്വം കൊടുക്കുന്ന ഘടക പാർട്ടിക്കും എന്ന നിലക്ക് പങ്കുവെക്കുകയും ഘടക പാർട്ടിക്ക് ആവശ്യപ്പെട്ട സീറ്റിലേക്ക് അഞ്ച് ലക്ഷം രൂപ ചോദിച്ചതിൻ്റെ ഫലമായിട്ട് അത് കൊടുക്കാനില്ലാതെ ആ ഉദ്യോഗാർത്ഥി ജോലി ഉപേക്ഷിച്ചു പോയി എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യം. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. മുനിസിപ്പാലിറ്റി പോലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ താൽക്കാലിക നിയമനത്തിന് കോഴ മേടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് എത്രമാത്രം വലിയ പ്രശ്നമാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിൽ ഇവ യു ഡി എഫ് അധികാരത്തിൽ വന്നത് മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ നിയമനങ്ങളെ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണം. കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കണം. അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അഴിമതി നടത്താനുള്ള അല്ല മുനിസിപ്പാലിറ്റിയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും, അത് ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. എന്നാൽ ഇവിടെ നിരവധി പോസ്റ്റുകളിൽ താൽക്കാലിക നിയമനം വരും. അത് സ്വീപ്പറായാലും തിരക്കേടില്ല, ഡ്രൈവറായാലും തിരക്കേടില്ല. അതുപോലെ തന്നെ വ്യത്യസ്ത അവർക്ക് കൈമാറി കിട്ടിയിട്ടുള്ള ആശുപത്രി, ആയുർവേദ ആശുപത്രിയിലും അപ്പുറത്ത് പി എച്ച് സിയിലും അവിടെയെല്ലാം താൽക്കാലിക നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ താൽക്കാലിക നിയമനങ്ങളെല്ലാം എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് നൂറോളം പോസ്റ്റുകളിൽ താൽക്കാലിക നിയമനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ കോടികളുടെ അഴിമതിയാണ് ഇവർ കഴിഞ്ഞ ആറേഴ് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ തീവട്ടിക്കൊള്ള അനുവദിക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് ഇത് ഗവൺമെൻറ് ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
ഒരു ഈ ഭരണസമിതിയോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, പരസ്യമായി നിങ്ങൾ നടത്തിയ അഴിമതി സംബന്ധിച്ച് മാധ്യമം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ നിങ്ങൾ രാജിവെച്ച് പോകണം, രാജിവെച്ച് അന്വേഷണത്തെ നേരിടണം. ഡോക്ടർ കെ വി ഫിലോമിനയും അവരോടൊപ്പം നിൽക്കുന്ന ഭരണ ഭരണസമിതി അംഗങ്ങളും രാജിവെച്ച് നിങ്ങൾ അന്വേഷണത്തിന് നേരിടണം. അതല്ലാതെ പക്ഷം നിങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ ഇതിന് സമാധാനം പറയേണ്ടി വരും. അതുകൊണ്ട് സി പി എമ്മിന് വളരെ വ്യക്തമായി ഈ കാര്യത്തിൽ രണ്ട് ഡിമാൻഡാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. ഒന്ന്, യു ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയിട്ടുള്ള ഏകദേശം നൂറോളം വരുന്ന താൽക്കാലിക നിയമനങ്ങൾ സംബന്ധിച്ചെല്ലാം സമഗ്രമായ അന്വേഷണം നടത്തണം, കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. രണ്ടാമത്, ഇത്തരത്തിൽ അഴിമതി നടത്തിയ കാര്യം പരസ്യമായ സ്ഥിതിക്ക് ആ മുനിസിപ്പൽ ചെയർമാനും ഭരണസമിതി അംഗങ്ങളും രാജിവെച്ച് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നാണ് സി പി എമ്മിന് ആവശ്യപ്പെടാനുള്ള കാര്യം.